കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ കേരളത്തിൽ വികസന വിരുദ്ധരാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. താമസിയാതെ കേരളത്തിലും ദേശദ്രോഹികൾ എന്നുള്ള വിളി വരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 ദിവസങ്ങളായി നടക്കുന്ന സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ദേശീയതലത്തിൽ നമ്മൾ ഭരണകൂടത്തെ വിമർശിച്ചാൽ ദേശദ്രോഹിയായി. കേരളത്തിൽ അത്ര എത്തിയിട്ടില്ല. കേരളത്തിൽ ഇപ്പൊ വികസന വിരോധി ഒക്കെ ആയിട്ടുള്ളൂ. വികസന വിരോധി എന്നൊക്കെ പറയുള്ളൂ കേരളത്തിൽ, ദേശദ്രോഹി ആയിട്ടില്ല. ഈ വികസന വിരോധിയിൽ നിന്ന് ദേശദ്രോഹിയിലേക്കുള്ള യാത്ര അധികം ദൂരെയില്ല. നമ്മൾ വിളി കേൾക്കാൻ, വിമർശിക്കുന്നവർ വിളി കേൾക്കാൻ അധികം കാലത്തിൻ്റെ ആവശ്യമില്ല. അധികം കാലം പോകാതെ തന്നെ ഈ ഡൽഹിയെ വിമർശിക്കുമ്പോൾ കേൾക്കുന്ന ഈ ദേശദ്രോഹി എന്നുള്ള വിളി കേരളത്തിലെയും ഭരണകൂടങ്ങൾ കേൾക്കും. കാരണം ഭരണകൂടങ്ങളുടെ ടെൻഡൻസി എന്ന് പറയുന്നത് റൈറ്റിലേക്ക് പോകാനാണ്. റൈറ്റ്, വലത് പക്ഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ നിലപാടുകളിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ ഒന്നും കൊടുക്കണ്ട, പരിഹസിക്കോ? സമരം ചെയ്യുന്നവരെ ആരെങ്കിലും പരിഹസിക്കോ? ഒരാവശ്യത്തിന് വേണ്ടി സമരം, കേരളം പോലുള്ള അല്ലേ വിപ്ലവത്തിന്റെ വിത്തുകൾ വിതയ്ക്കപ്പെട്ട മണ്ണിൽ ഒരു ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ വിമർശിക്കാം, പരിഹസിക്കോ? പരിഹസിക്കുന്നത് ആരാണ്? തൊഴിലാളിയെയും തൊഴിലാളി വർഗത്തെയും പരിഹസിക്കുന്നത് ആരാണ്? അത് മുതലാളിത്തമാണ് അല്ലേ? അതാണ് നമ്മുടെ പാരമ്പര്യം. മുതലാളിത്തമാണ്. ആദ്യം ഭൂ ഉടമകളായിരുന്നു, പിന്നെ വ്യവസായത്തിൻ്റെ ഉടമകളായിരുന്നു, ഇപ്പൊ കോർപ്പറേറ്റുകളാണ്. അവരാണ് വർഗ പ്രശ്നമുണ്ടല്ലോ, അവരാണ് വിമർശിക്കുന്നത്. ഇപ്പൊ ഭരണകൂടങ്ങൾ ആ മുതലാളിത്തത്തിന്റെ സ്വഭാവം, ആ തീവ്ര വലതുപക്ഷ സ്വഭാവം അവരിലേക്ക് കൈവന്നിരിക്കുന്നു. അധികാരം എത്രമാത്രം മനുഷ്യനെ അന്ധരാക്കാം എന്നുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഗീബൽസിനെ വെല്ലുന്ന പണികളാണ് ഇന്ന് PR ഏജൻസികൾ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ വേറൊരു ഫോർമാറ്റിൽ സംഭവിക്കുന്നുള്ളതാണ്, വേറെ രീതിയിലാണ് സംഭവിക്കുന്നത്. പക്ഷേ അത് തന്നെയാണ് വരുന്നത്, ഫാസിസം തന്നെയാണ് വരുന്നത്. അന്ന് ഹിറ്റ്ലറുടെ കൂടെ ഗീബൽസ് ഉണ്ടായിരുന്നു. ഇപ്പോ ഉള്ള ഭരണാധികാരികളുടെ കൂടെ PR ഏജൻസികളാണ്, PR ഏജൻസികളാണ്. അവർ ഗീബൽസ് ചെയ്തിരുന്ന അതേ ജോലിയാണ് ചെയ്യുന്നത്. ഗീബൽസ് എന്തൊരു മിടുക്കനായ PR agent ആയിരുന്നു. അയാൾ ഫിസിക്കലി ഡിസേബിൾഡ് ആയിരുന്നു. ഇയാള് ജർമ്മൻകാരെ മുഴുവൻ വിശ്വസിപ്പിച്ചു. ജർമ്മനിയും ഫ്രാൻസും തമ്മിലുള്ള യുദ്ധത്തിൽ ഇയാളെ തടവുകാരനായി പിടിച്ചപ്പോൾ ഫ്രഞ്ച് ആർമി ഇയാളെ ടോർച്ചർ ചെയ്തു.
ഈ ജയിലിന്റെ വാതിലിന്റെ അടിയിൽ കൂടിയൊക്കെ വലിച്ചു. അങ്ങനെയാണ് അയാൾ ഫിസിക്കലി ഡിസേബിൾ. അപ്പോൾ അയാളോട് സിമ്പതി വരും. കാരണം രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഒരു വിദേശ രാജ്യത്തിലെ തടവുകാരനായി പിടിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും അതുവഴി വൈകല്യം സംഭവിക്കുകയും ചെയ്ത ഒരാളോട് രാജ്യം മുഴുവൻ സിമ്പതി. നുണയായിരുന്നു, പച്ചക്കള്ളായിരുന്നു. അയാൾ ജന്മനാ ഫിസിക്കലി ഡിസേബിൾഡ് ആയിരുന്നു. അത്രമാത്രം ആളുകളെ കബളിപ്പിക്കാൻ കഴിവുള്ള ആളായിരുന്നു ഗീബൽസ്. അപ്പൊ ഗീബൽസിനെ വെല്ലുന്ന PR ഏജൻസികൾ മുഖം മിനുക്കി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അവർ പല രൂപത്തിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നുണ്ട്. നമ്മുടെ ധാരണ എന്താ, നമ്മളിത് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാരും അറിയുന്നില്ല എന്നാണ്. നിങ്ങൾ ഈ മീഡിയയിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹാൻഡിലുകളെല്ലാം വേറെ സ്ഥലത്ത് നിന്ന് നിരീക്ഷിക്കപ്പെടുന്നു.
sreekrishnapuram ത്ത് വന്ന് കഥകളി പഠിച്ച് കാശ്മീർ സന്ദർശനത്തിനിടെ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ച ഹാൻസ് ക്രിസ്ത്യൻ ഓസ്ട്രോക്കിന് സാഹിത്യോത്സവം സമർപ്പിക്കുന്നു എന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ കെ സി നാരായണൻ പറഞ്ഞു.
അപ്പൊ ഇന്ത്യ കാണാൻ ഏറ്റവും നല്ല, ഇന്ത്യയുടെ കാണലിന്റെ തുടക്കം കാശ്മീരിൽ നിന്നാവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കാശ്മീരിലേക്ക് പോയി. കാശ്മീരിൽ പോയി എന്ന് മാത്രമല്ല, ഏറ്റവും ഭയാനകമായ ഒരു ദുരന്തം സംഭവിച്ചു അവിടെ. ഈ പഹൽവാനിൽ ഇപ്പൊ സംഭവിച്ച പോലെ ഭീകരവാദികൾ അദ്ദേഹത്തിന്റെ തല അറുത്ത് കൊന്നു. ഈ ദുരന്തത്തിന്റെ സ്മരണകൾ ഇന്നും ഈ പ്രദേശത്ത് നീറുന്ന ഒരു വ്യഥയായിട്ട് എപ്പോഴും കാശ്മീർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരാളെ ഓർക്കുന്ന പോലെ എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുനിന്ന് ഈ കലയുടെ ഭംഗി തേടി അത് അഭ്യസിക്കാനെത്തി ഇവിടെ വന്ന് അങ്ങനെ മരിച്ചു പോകേണ്ടി വന്ന ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് കൂടി ആണ് ഇപ്പൊ നമ്മൾ ഈ സാഹിത്യ ഉത്സവം നടത്തുന്നത്.
വി കെ ശ്രീകണ്ഠൻ MP അധ്യക്ഷനായി. Sandeep G Warrier, chairman P Harigovindan, KPS Payyanadam, Mohandas Sreekrishnapuram, P A Thangal, K M Haneefa, Unnikrishnan Karimpuzha, Suresh Thenginthottam, P Gireesan, Azeez Bheemanad, Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. സിവിൽ സർവീസസ് റാങ്ക് ജേതാവ് ഗ്രീഷ്മയെ ചടങ്ങിൽ അനുമോദിച്ചു. ശിവപ്രസാദിന്റെ നോവലായ ഉടൽ മുനമ്പിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് കവിതയുടെ ലോകത്തെക്കുറിച്ചും കൽപ്പറ്റ നാരായണന്റെ പ്രഭാഷണവും ഉണ്ടായി. എൻ ബി ജയരാജൻ മോഡറേറ്ററായി. തുടർന്ന് ഉദയകുമാറിന്റെ ഭരതനാട്യം, സംഗീത സമന്വയം എന്നിവ നടന്നു. Pannyan Raveendran, T N Prathapan, K N Khader, N P Vijayakrishnan, Mundur Sethu Madhavan, Mallika Sukumaran, U Sharafali, doctor Rajan Chunkath, P K Firoz, Abin Varkey, E Santhosh Kumar തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. വൈകിട്ട് 6 മുതൽ നാടൻ പാട്ടും നാടകഗാനങ്ങളും നടന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.